ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. ഞാൻ മുംതാസ് ലൈല. എന്താണിപ്പോ ഇങ്ങനെ വന്ന് പറയുന്നത് എന്നായിരിക്കും. എന്നോട് ഇന്നലെ ഒരാൾ പറയാണ്, നീ ലൈലയല്ലേ? അതേ, ഞാൻ ലൈലയാണ്. ഞാൻ മാറ്റി പറഞ്ഞിട്ടൊന്നുമില്ല, ഞാൻ ലൈല തന്നെയാണ്. കാരണം എൻ്റെ വീട്ടിൽ എന്നെ വിളിക്കുന്നത് ലൈല എന്നാണ്. എൻ്റെ ഉമ്മ എനിക്ക് ഇട്ട പേര് മുംതാസ് ലൈല എന്നാണ്. ഞാനൊരു വീഡിയോയിൽ എല്ലാം ഞാൻ തുറന്ന് പറഞ്ഞ്, ഞാൻ ആരാണ് എന്നുള്ളതെല്ലാം തുറന്ന് പറഞ്ഞിട്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു. എനക്ക് അങ്ങനെ നിങ്ങളെ മുമ്പിൽ, പബ്ലിക്കിന്റെ മുമ്പിൽ ഒന്നും ഒളിക്കാനില്ല. എൻ്റെ എല്ലാ കഥകളായി കഴിഞ്ഞാലും എന്തായി കഴിഞ്ഞാലും ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ തുറന്ന് കാണിച്ചിട്ടുണ്ടല്ലേ. അപ്പൊ ഇന്നലെ എൻ്റെ ഇവിടുത്തെ മായിലുള്ള നാട്ടുകാരനും അയൽവാസിയായിട്ടുള്ള ഒരാൾ ചോദിക്കുന്ന, നീ ലൈലയല്ലേ, നീ അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ? അതൊരു പുതുമയൊന്നുമല്ല. ഞാൻ ഖദീജയാണെന്നോ ഫാത്തിമയാണെന്നോ അല്ലെങ്കിൽ നബീസയാണെന്നോ ഒന്നും പറഞ്ഞിട്ട് ഞാൻ വന്നിട്ടില്ല. ഞാൻ എൻ്റെ കട്ടുപ്പാറയിലെ ലൈലയാണ്. എന്നെ കട്ടുപ്പാറ വിളിക്കുന്ന ഓമന പേരായിട്ട് വിളിക്കുന്ന ലൈലമ്മോ ലൈല എന്ന് തന്നെയാണ്. ഇന്ന് രാവിലെ ഒരു സന്തോഷ വാർത്ത ഉണ്ടായിട്ടുണ്ട്. എന്താന്ന് വെച്ചാൽ എൻ്റെ കൂടെ പഠിച്ച ദുഃഖത്തിൻ്റെ ഇടക്ക് കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളും എനിക്ക് പടച്ചോൻ കൊണ്ട് തരുന്നുണ്ട്. എന്താന്ന് വെച്ചാൽ നമ്മൾ ചെറുതിലേ ഒപ്പം കളിച്ച് വളർന്ന കളിക്കൂട്ടുകാരുണ്ടാവൂലേ, ഹൈസ്കൂൾ കാലഘട്ടങ്ങളിലായി കഴിഞ്ഞാലും അതുവരെ കല്യാണം കഴിയുന്നവരെ ഒപ്പം പഠിച്ച അപ്പൊ ആ ഒരു കൂട്ടുകാരി എൻ്റെ നമ്പർ എന്നെ യൂട്യൂബിൽ കണ്ടിട്ട് നമ്പർ കിട്ടണ്ടിയിട്ട് അങ്ങനെ എൻ്റെ ബന്ധുക്കളെ പിന്നെ വിവരം അറിയിച്ച് അവരുടെ അടുത്തുനിന്ന് എൻ്റെ നമ്പർ വാങ്ങി ഇന്ന് രാവിലെ എന്നെ വിളിച്ചു. രണ്ട് പ്രാവശ്യം വിളിച്ച് ഞാൻ ഫോണ് ശ്രദ്ധിച്ചിട്ടില്ല, സൈലന്റ് മോഡിലായിരുന്നു. പിന്നെ ഞാൻ ഫോൺ എടുത്ത് നോക്കുമ്പോൾ അവനെ കണ്ട് തിരിച്ച് വിളിച്ചപ്പോൾ ഏറെ നേരം ഞങ്ങൾ സംസാരിച്ചിരുന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു അത് എന്നെ ഈ യൂട്യൂബ് വഴി എന്നെ അറിഞ്ഞവരും അടുത്തറിഞ്ഞവരും അറിയാത്തവരും ആയിട്ട് ഒരുപാട് പേരുണ്ട്. പിന്നെ അസൂയപ്പെട്ടിട്ട് നടക്കുന്നവരും ഉണ്ട്. ഞാൻ ഈ യൂട്യൂബിൽ വന്നിട്ട് ഇഷ്ടപ്പെടുന്നവരുണ്ട്, ഇഷ്ടപ്പെടാത്തവരുണ്ട്. നിങ്ങൾക്ക് പറയാം, ഞാൻ പിന്നെ അത് കമന്റ് വഴി പറയുന്ന ഇഷ്ടമുള്ള ആൾക്കാർ കമന്റ് വഴി പറയുന്നവരുണ്ട്, അല്ലാത്തവരുണ്ട്. ഇന്നാട്ടിലായാലും പുറം നാട്ടിലായാലും ഇഷ്ടമില്ലാത്ത ആൾക്കാരും ഉണ്ടാവും. അക്കൂട്ടത്തിലുള്ള കുറച്ച് ജന്മങ്ങളെ ഞാൻ പറയട്ടെ. ആദ്യമെല്ലാം സപ്പോർട്ട് ചെയ്തിരുന്ന കുറച്ച് സാധനങ്ങൾ ഉണ്ടായിരുന്നു, അങ്ങനെ തന്നെ വേണം പറയാൻ. ഇപ്പം പറയുന്നയാ, നിനക്ക് അധ്വാനിച്ച് ജീവിച്ചൂടെ, നിനക്ക് പിന്നെ പബ്ലിക്കിൽ ഇട്ടിട്ട് ഞാൻ പറയട്ടെ, പിന്നെ ഞാൻ എന്ത് ചെയ്യണം എന്നുള്ളത് ഞാനും എൻ്റെ ഹസ്ബൻഡുമാണ് തീരുമാനിക്കുന്നത് അല്ലെ. ഒരാൾ വ്യക്തി സ്വാതന്ത്ര്യത്തിൽ കടന്നു ചെന്നിട്ട് അവിടെ ഇന്നത് ചെയ്തൂടെ എന്ന് പറയാൻ ഒരാൾക്കും ഇന്നത്തെ ഇതില് ഒരാൾക്കും അധികാരമില്ല, ഇല്ലാലോ. ഞാൻ ഒരാളോട് നിങ്ങൾക്ക് അങ്ങനെ ചെയ്തൂടെ, നിങ്ങളെന്തിനാ ഇങ്ങനെ അങ്ങനെ ഞാൻ ഒരാളോടും പോയിട്ട് ഞാൻ പറയില്ല. കാരണം അത് അവരുടെ എന്താ പേഴ്സണൽ കാര്യങ്ങളാണ്, എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്നുള്ളത്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു മനുഷ്യനിക്ക് പിന്നെ ഒരു സ്ത്രീ ആയി കഴിഞ്ഞാലും പുരുഷനായി കഴിഞ്ഞാലും ഏത് മുഖേനയും എങ്ങനെ വേണമെങ്കിലും നല്ല രീതിയിൽ തന്നെ പൈസ ഉണ്ടാക്കാവുന്ന ഒരു കാലഘട്ടം തന്നെയാണ് നമ്മുടെ ഈ ഒരു കാലഘട്ടം അല്ലെ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് നിങ്ങൾക്ക് ഞാൻ തൊട്ടും തൊടാതെയാണ് പറയുന്നത്. വെറുതെ ഒരാളെ ഞാൻ എൻ്റെ ഒരു മാന്യത കൊണ്ടാണ് എന്താക്കുന്നത്, ഞാൻ വന്നിട്ട് പബ്ലിക്കിന്റെ മുമ്പിൽ വന്നിട്ട് പേരും ഒന്നും പറയാണ്ട് ഇരിക്കുന്നത് കേട്ടോ. ഞാൻ നിങ്ങളോടൊരു കാര്യം ഞാൻ പറഞ്ഞു തരാം. ഞാനൊരു ഈ നേരം വരെയും ഒരാൾ നശിച്ച് കാണണമെന്ന് എൻ്റെ റബ്ബാണ് സത്യം. ഞാൻ ഇതാ ഈ പബ്ലിക്കിൽ നിന്നിട്ടാണ് ഞാൻ പറയുന്നത്. ഒരാൾ നശിച്ച് കാണണമെന്ന് എൻ്റെ മക്കളെ കുഞ്ഞു മോളുണ്ട്, അതിനെ പിടിച്ചിട്ട് വരെ പറയുന്നത് ഞാൻ ആഗ്രഹിച്ചിട്ടില്ല, ആഗ്രഹിക്കുന്നുമില്ല. എനിക്കങ്ങനെ ഒരാൾ നശിച്ച് കാണണമെന്നോ അതിനായിട്ടൊരു പ്രവർത്തിക്കുന്നോ ആളല്ല. പ്രവർത്തിക്കുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്താ എന്നുള്ളത്. അങ്ങനെ നമ്മൾ തെറ്റിദ്ധാരണ ഉണ്ടാവുമല്ലോ, തെറ്റിദ്ധാരണ മുഖേന ഓരോന്ന് പറയുന്നത്. അങ്ങനെ എനിക്ക് കുറച്ച് അനുഭവം വന്നിട്ടുണ്ട് കൂട്ടുകാരെ. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത് കേട്ടോ. നമ്മളെ തെറ്റിദ്ധരിച്ചിട്ട് പറയുന്നവരുണ്ടാവും. ഞാൻ പറയട്ടെ, ഈ മായിൽ വന്നിട്ട് ഞാൻ എൻ്റെ ഹസ്ബൻഡ് മക്കള് ഒതുങ്ങി ജീവിക്കുന്ന ഒരു കുടുംബമാണ്. ഞാൻ ഒരാളായിട്ട് ഒന്നിനും പോക്കില്ല. എന്ന് വെച്ചാൽ അത്രയും നമ്മളോട് ഇങ്ങോട്ട് നല്ല ഇതിൽ പെരുമാറി കഴിഞ്ഞാൽ അതിൻ്റെ അപ്പുറം ഞാൻ സ്നേഹം കൊടുത്തിട്ടുള്ളൂ ഇതുവരെയും. എനിക്ക് സപ്പോർട്ടായിട്ട് ഒരുപാട് ജനങ്ങൾ ഇവിടെ ഉണ്ട്, ഒരുപാട് അയൽവാസികളുണ്ട്, ഒരുപാട് സുഹൃത്ത് ബന്ധങ്ങൾ തന്നെ ഇവിടെ ഉണ്ട്. അതല്ലാത്ത ആൾക്കാരും ഉണ്ട്. അവർക്കെതിരെയാണ് ഞാൻ പറയുന്നത്. നമ്മളെ മനസ്സിലാക്കാണ്ടും നമ്മൾ എങ്ങനെയാണ് ഇവിടെ മാഹിയിൽ ഇവിടെ എത്തിപ്പെട്ടത് എന്ന് വരെ അറിയാത്ത ജനങ്ങൾ ഇല്ലാത്തതും ഉള്ളതും ഒക്കെ പൊലിപ്പിച്ച് പറയുന്നവരുണ്ട്. അപ്പൊ അവർക്കെല്ലാം ഞാൻ എന്താ പറയാ, അത് അള്ളാന്റെ പക്കൽക്ക് തവക്കൽ ചെയ്തതാണ്. അത് അവരും പടച്ചോനും ആയിക്കോട്ടെ. പിന്നെന്താന്ന് വെച്ചാൽ ഈ പറയപ്പെടുന്ന ആൾക്കാരുടെ ജീവിതത്തിലും ഒരുപാട് കാര്യങ്ങൾ വേണ്ടാത്തതും വേണ്ടതുമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നടന്നിട്ടുണ്ട്. പക്ഷെ അതെല്ലാം ഒളിപ്പിച്ച് വെച്ചിട്ട് നമ്മളെ ഇങ്ങനെ പച്ചക്ക് തിന്നാൻ പറ്റും എന്ന് വിചാരിച്ചിട്ട് നടക്കുന്ന ചില മനുഷ്യന്മാരുണ്ട്. മനസ്സിലായോ? നമ്മളെ എന്തിനും കിട്ടും എന്ന് അത് വെറുതെ തോന്നൽ മാത്രമാണ്. അത് വെറും തോന്നൽ മാത്രമാണ്. അങ്ങനെ നമ്മളെ എന്തെങ്കിലും തരത്തിൽ വെറുതെ ഒരു തോന്നല് മനുഷ്യന്മാർക്ക് ഉണ്ടാവുകയാണ്. ആ ഇവരെ കുറച്ച് ഒന്ന് കയറി ചൊറിഞ്ഞു കഴിഞ്ഞാൽ ആരും ഒന്നും ചോദിക്കാനില്ല, അവരെ എന്തും ചെയ്യാം എന്നുള്ളൊരു തോന്നലുണ്ടാവും ചില മനുഷ്യന്മാർക്ക്. പക്ഷെ അത് വെറും തോന്നൽ മാത്രമാണ്. നമ്മൾ പുറമെ കാണുമ്പോൾ നമ്മൾ ഈ ചിരിച്ച് ഒരാളോടും ഒന്നും പറയാണ്ടും നല്ല രീതിയിൽ പെരുമാറുമ്പോൾ പലതും തോന്നുന്നതായിരിക്കും. നമ്മൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ, നാളെ എന്തെങ്കിലും സംഭവിച്ചാൽ അന്നേരം മനസ്സിലാവും നമ്മൾക്ക് ആരെല്ലാം ഉണ്ട് ചോദിക്കാനും പറയാനും, ആരെല്ലാം മുമ്പോട്ട് വരും, അത് എത്രത്തോളം വലുതായിരിക്കും നമ്മളോട് കളിച്ചത് എന്നുള്ളത് അത് പിന്നീട് മനസ്സിലാവും. പിന്നെ ഞാൻ നിങ്ങളോടൊരു കാര്യം പറഞ്ഞു തരാം. ഭാര്യ ഭർത്താക്കന്മാരായി കഴിഞ്ഞാൽ പിന്നെ ഇണക്കങ്ങളും പിണക്കങ്ങളും ഉണ്ടാവും. അപ്പുറത്തെ വീട്ടിലേക്ക് നോക്കിയിട്ട് അവരുടെ വീടുകളിൽ എന്താണ് എന്ന് നോക്കിയിട്ട് അതിൽ നെഗറ്റീവ് കാര്യങ്ങൾ മാത്രം ചൂഴ്ന്നെടുത്തിട്ട് സ്വന്തം നെഗറ്റീവുകളെല്ലാം അവിടെ മറച്ചു വെച്ചിട്ട് അന്യന്റെ കാര്യം, അത് മലയാളത്തിന് ഉള്ള തന്നെ, മലയാളത്തിന് ഉള്ള കാര്യം തന്നെ, അയൽപക്കത്ത് നടക്കുന്ന കാര്യങ്ങൾ എത്തി നോക്കുക, എന്നിട്ട് അത് പബ്ലിക്കിന്റെ മുമ്പിൽ കൊണ്ടുവന്നിട്ടിട്ട് നാറ്റിക്കുക, അവരെ നാറ്റിക്കുക. അവർക്ക് എത്രത്തോളം അവരെ പിന്നെ തരം താഴ്ത്താൻ പറ്റും അത്രത്തോളം അവരെ തരം താഴ്ത്താ. അവർ ഒരിക്കലും ഉയർന്നു വരാൻ പാടില്ല, അവരുടെ ഉയർച്ചയിൽ ഒരിക്കലും സന്തോഷിക്കുന്നവരാവില്ലവര്. അപ്പൊ അങ്ങനത്തെയൊക്കെ കുറച്ച് ജന്മങ്ങളുണ്ട്. അപ്പൊ ഞാൻ പറയട്ടെ, അങ്ങനെ ഒരു തോന്നലുണ്ടെങ്കിൽ അതൊരു തോന്നൽ മാത്രമായിരിക്കും. കാരണം അന്നേരം തിരിയും. എന്നുവെച്ചാല് ഈ എന്ത് ഇണക്കങ്ങളും പിണക്കങ്ങളും ഉണ്ടെങ്കിലും ഈ ഭാര്യയും ഭർത്താവും ഒന്നായിരിക്കും. കുറച്ചൊക്കെ അടിപിടി ഉണ്ടാവുമെങ്കിലും, കാരണം അത് ആത്മാർത്ഥതയുള്ള സ്നേഹബന്ധങ്ങളിലാണ് അടിപിടിയും വഴക്കും എല്ലാം ഉണ്ടാവുക കേട്ടോ. അത് കുറച്ച് കഴിഞ്ഞാൽ അങ്ങ് ശരിയായിട്ട് അവർ ഒന്നായി തീരും, ഈ പറഞ്ഞവർ പുറത്തന്നെ ആയിരിക്കും. അപ്പൊ അതും കണ്ടിട്ട് മറ്റുള്ളവരോട് ഏഷണി കൂട്ടിക്കൊടുത്തിട്ട് ഇവരെ തമ്മിൽ അടുപ്പിക്കാം എന്നുള്ള ഒരു ചിന്ത ഉണ്ടെങ്കിൽ അതും അവിടെ വാങ്ങി വെച്ചാൽ മതി. മനസ്സിലായോ? അപ്പൊ ഇങ്ങനത്തെ അനുഭവം ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. ഞാൻ പറയട്ടെ, യൂട്യൂബിൽ വരാണ്ട് നമ്മൾ നല്ല രീതിയിൽ ജീവിച്ച് കാണുന്നത് പറ്റാത്ത ഒരുപാട് മനുഷ്യന്മാരുണ്ട്. ഈ യൂട്യൂബിൽ വന്നിട്ടും ഇതും നല്ല രീതിയിൽ ഞാൻ കൊണ്ട് നടക്കുന്നത് കണ്ടിട്ട് എൻ്റെ ഒരൊറ്റ കഷ്ടപ്പാടാണ് കേട്ടോ. ഇതിന് നല്ലോണം ഞാൻ അത്രയും കഷ്ടപ്പെടുന്നുണ്ട്. എൻ്റെ യൂട്യൂബ് ചാനൽ ഞാൻ മുമ്പോട്ട് കൊണ്ടുപോകാൻ അത്രയും കഷ്ടപ്പെടുന്നുണ്ട്. അപ്പൊ അതിൻ്റെ ഇടയിൽ ഇതൊന്നും അറിയാണ്ട് വന്നിട്ട് ചൊറിയുന്ന കുറച്ച് ജന്മങ്ങളുണ്ട്, കുറച്ച് കീടങ്ങളുണ്ട്. ആ കീടങ്ങളോടൊക്കെ എനിക്ക് ഒന്നും പറയാനില്ല, പുച്ഛം മാത്രമേ ഉള്ളൂ. കാരണം നമ്മുടെ കഷ്ടപ്പാടും നമ്മളെ ഇതും നമ്മൾക്ക് മാത്രമേ അറിയുള്ളൂ. ഇതിൽ വരെ അസൂയപ്പെട്ട് നടക്കുന്നവരുണ്ട്. എന്തൊരു മനുഷ്യന്മാരാണോ എന്തോ എനിക്കറിഞ്ഞൂടാ. ഞാൻ പറയുന്നത് ഇത് ഈ അസൂയപ്പെടുന്ന നേരം കൊണ്ട് അവനാനിക്കും ചെയ്തൂടെ? ഈ മറ്റുള്ളവരുടെ കഷ്ടപ്പാട് കണ്ടിട്ട് അസൂയപ്പെടുന്നതിനെക്കാട്ടിലും നല്ലത് അവരവർക്കും എന്തെങ്കിലും തുടങ്ങിക്കൂടെ, അവരവർക്കും എന്തെങ്കിലും ആയിക്കൂടെ? എന്തിനാണ് ഇങ്ങനെ അസൂയപ്പെട്ടിട്ടും കുശുമ്പും കൊണ്ട് നടക്കുന്ന കുറെ ജന്മങ്ങള്? ഒരു തരത്തിലും ജീവിക്കരുത് എന്ന് ജീവിക്കാൻ സമ്മതിക്കൂല എന്ന് വിചാരിച്ചിട്ട് നടക്കുന്ന കുറെ ജന്മങ്ങളുണ്ട്, കുറെ കീടങ്ങളുണ്ട് കേട്ടോ. അപ്പൊ ഇത് എന്നെ കൊണ്ട് പറയിപ്പിച്ചതാണ്. ഞാൻ പറഞ്ഞില്ലേ, എന്നോട് നേരിട്ടിട്ട് വന്ന് ചോദിക്കുന്ന കാര്യങ്ങളാണ്. ഞാൻ ഇതുവരെ ഒരു കളവും ഞാൻ പറഞ്ഞിട്ടില്ല. എൻ്റെ എല്ലാതും ഇപ്പൊ എന്നെ അറിയുന്ന എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് അറിയാം ഞാൻ ആരാണ് എന്നുള്ളത്. ഞാൻ ലൈവ് ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ നാട്ടുകാരാണ് വന്നിട്ട്, ഇപ്പം മിഞ്ഞാന്ന് ഞാൻ 2-3 ദിവസം മുമ്പേ ലൈവ് ഇട്ട സമയത്ത് എൻ്റെ നാട്ടുകാർ വന്നിട്ട് എൻ്റെ ഉമ്മാൻ്റെ കാര്യങ്ങൾ പറഞ്ഞിട്ട് വരെ എന്നോട് വന്ന് പറയുന്നുണ്ട്. കാരണം എനിക്ക് ഒളിപ്പിക്കാനൊന്നുമില്ല, എൻ്റെ നാട്ടിലുള്ളവർക്കെല്ലാം എന്നെ അറിയാം, എൻ്റെ ഉമ്മാനെ അറിയാം, എൻ്റെ ഉമ്മാൻ്റെ ഫേസ് കട്ടാണ്, ഉമ്മാൻ്റെ ചിരിയാണ് എന്നെല്ലാം പറഞ്ഞിട്ട് എൻ്റെ നാട്ടുകാരിൽ ചിലരാണ് വന്നിട്ട് കമൻ്റ് ഇടുന്നത്. അപ്പൊ എനിക്ക് പൊന്ന് കൂട്ടുകാരോട് പറയാനുള്ളത്, ഞാൻ മുംതാസ് ലൈലയാണ്, ഞാൻ ഇങ്ങനെയാണ്, ഞാൻ മനുഷ്യനാണ്. ആര് എത്ര ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് വേദന വരും. അല്ലെങ്കിൽ നമ്മൾ മലക്കായിരിക്കണം അല്ലേ? ഇങ്ങനെ കരയാണ്ടിരിക്കണമെങ്കിൽ മലക്കായിരിക്കണം. കാരണം നമ്മൾ അറിയാത്ത കാര്യങ്ങൾ ഇങ്ങനെ ഓരോന്ന് വിളിച്ചു പറയുമ്പോൾ അത്രയും വേദന ഉണ്ട്. ഞാൻ എൻ്റെ മാന്യത കൊണ്ടാണ് പേരും ഒന്നും പറയാണ്ട് ഞാൻ നിൽക്കുന്നത് കേട്ടോ. കാരണം ഒരു സുപ്രഭാതത്തിൽ നമ്മൾ അറിയാത്ത കാര്യങ്ങൾ വന്ന് നമ്മൾക്ക് നേരെ ഓരോന്നും ഇങ്ങനെ വിളിച്ചു പറയുമ്പോൾ അത് എത്രത്തോളം വേദന നമ്മൾക്ക് ഉണ്ടാക്കുന്നു എന്നുള്ളത് ചിന്തിക്കുന്നില്ല ആരും. എൻ്റെ ഈ കണ്ണീരിന് സത്യമുണ്ടെങ്കിൽ പറയുന്നവർക്കുള്ളത് മേലെ റബ്ബുണ്ട്. ഞാൻ അത്രേ പറയുന്നുള്ളൂ. മേലെ റബ്ബുണ്ട്, ആ റബ്ബ് കൊടുത്തോളും എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ വീണ്ടും പറയാണ്, ഇതാണ് ഞാൻ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇതിൽ എന്നെ കണ്ടിട്ട് തന്നെയാണ് എൻ്റെ നാട്ടുകാരായി കഴിഞ്ഞാലും എൻ്റെ കൂട്ടുകാരായി കഴിഞ്ഞാലും എന്നെ വിളിക്കുന്നത്. എത്ര പേരിപ്പോ എന്നെ വിളിച്ചു എന്നറിയോ? അപ്പോൾ എനക്കങ്ങനെ പേര് ഞാൻ മാറ്റിയിട്ട് പറഞ്ഞ പോലത്തെ വർത്താനമൊക്കെയാ പറയുന്നത്. ഞാൻ ഒരിക്കലും പേര് മാറ്റിയിട്ടില്ല. കാരണം എൻ്റെ ഉമ്മ ഇട്ട പേരാ. ഞങ്ങൾക്ക് പണ്ടൊരു ജീപ്പ് ഉണ്ടായിരുന്നു എൻ്റെ വീട്ടിൽ. ഫസ്റ്റായിട്ട് എൻ്റെ ഉമ്മ വാങ്ങിച്ചൊരു വണ്ടി ഞങ്ങളെ വീട്ടിൽ, ബൈക്കും എല്ലാം ആങ്ങളാര് വാങ്ങിക്കലുണ്ട്. പക്ഷെ ഉമ്മ സ്വന്തമായിട്ട് വാങ്ങിച്ചൊരു ജീപ്പ് ഉണ്ടായിരുന്നു. അതിൻ്റെ മേലത്തെ പേര് അവിടെ ഉള്ളവർക്ക് അറിയപ്പോ ഞാൻ ഇത് പറയുന്ന കേട്ടില്ല, മുംതാജ് മോൾ എന്ന് പറഞ്ഞിട്ടാണ് എഴുതിയിരുന്നത് ഉമ്മ. എൻ്റെ ഉമ്മ ഇട്ട പേരാണ് എൻ്റെ മുംതാസ് ലൈല എന്നുള്ളത്. ഞാൻ അല്ലാണ്ട് ഞാൻ ഫാത്തിമ എന്നും മറ്റതും മറിച്ചതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. എന്തെല്ലാം വിവരം കെട്ട മനുഷ്യന്മാരാണെന്നറിയോ ഓരോന്ന് വന്ന് വിളിച്ചു പറയുന്നത്. ഒരു എൻ്റെ ഹസ്ബൻഡിൻ്റെയും ഇഷ്ടപ്രകാരമാണ് ഞാൻ യൂട്യൂബ് കൊണ്ട് നടക്കുന്നത്. അതിന് വരെ കണ്ണുകടിയും കൊണ്ട് നടക്കുന്നത് നിങ്ങൾ കേൾക്കണം കൂട്ടുകാരെ, അതിന് വരെ കണ്ണുകടിയും കൊണ്ട് നടക്കുന്നത്. എന്നോട് പറയുന്നത് പലഹാരം വിറ്റിട്ട് ജീവിച്ചൂടെന്ന്. ഈ പറയപ്പെട്ട ആൾക്കാരാണോ എനിക്കും എൻ്റെ ഭർത്താവിനും ചെലവിന് തരുന്നത്? ഞങ്ങൾ എങ്ങനെ ജീവിക്കണം എന്നുള്ളത് ഈ പറയപ്പെട്ട വ്യക്തികളാണോ? നിങ്ങൾ പറ, ഈ പറയപ്പെട്ട വ്യക്തികളാണോ? ഇവർക്ക് കാണാൻ ഇഷ്ടമില്ലെങ്കിൽ നമ്മുടെ ചാനൽ കാണണ്ട. ഇവർക്ക് കാണാൻ ഇഷ്ടമില്ലെങ്കിൽ നമ്മുടെ ചാനൽ കാണണ്ട, വീഡിയോസ് കാണണ്ട, അത്രയല്ലേ ഉള്ളൂ. അതിന് നമ്മളോട് ഇങ്ങനെ പറയല. ഇങ്ങനെ മനുഷ്യന്മാര് നിങ്ങളെ നാട്ടിലുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്യാ കേട്ടോ. ഇത്രയും അതപ്പതിച്ചു പോയോന്നാ ഞാൻ ചിന്തിച്ചു പോകുന്നത്. ഇത്രയും അസൂയയും നമ്മൾ അറിയുന്നില്ല ഇങ്ങനെ വേഷം വെച്ച് നടക്കുന്ന മനുഷ്യന്മാരുണ്ട് എന്നുള്ളത് കേട്ടോ. ഞാൻ എൻ്റെ മനസ്സിൽ, കാരണം മയ്യത്തിന് കനം പാടില്ല എന്ന് പറയും, മനസ്സിൽ ഞാൻ ഒരാളെ വെറുത്തിട്ട് ഇങ്ങനെ കൊണ്ട് നടക്കൂല കേട്ടോ. അത് അവർക്ക് ഇനിയിപ്പോ നമ്മളോട് ഇങ്ങോട്ട് മിണ്ടിക്കില്ലെങ്കിൽ അവർക്ക് നമ്മളെ ഇഷ്ടം ഉണ്ടാവൂല. അത്രേ ഞാൻ വിചാരിക്കലുള്ളൂ. ഞാൻ എന്നെ നന്നാക്കുന്നല്ല, ഇവിടെ ഉള്ളവർക്ക് അറിയാം ഞാൻ അങ്ങനെ മനസ്സിലൊന്നും വെച്ചിട്ട് നടക്കൂല. നമ്മളോട് ഇഷ്ടമില്ലാഞ്ഞിട്ടായിരിക്കും ഇഷ്ടമുള്ളവരോട് നമ്മളോട് മിണ്ടാതെ പോലെ അങ്ങോട്ട് തിരിച്ചും അതാവുക എന്നുള്ളതാ. ഒരു അഹങ്കാരം ഞാൻ ഇതുവരെ കാണിച്ചിട്ടില്ല. എൻ്റെ ലൈവിൽ വന്നിട്ട് ഒരുപാട് പേര് എന്നോട് നേരിട്ടിട്ട് പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ അഹങ്കാരമില്ലാത്ത യൂട്യൂബറാണെന്നുള്ളത്. അത് ഉള്ളത് തന്നെ. ഞാൻ ഇതുവരെ അഹങ്കരിച്ച് ഞാൻ നടന്നിട്ടില്ല. എന്നെ ഇങ്ങനെ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല കൂട്ടുകാരെ. എന്റെ യൂട്യൂബും കൊണ്ട് നടക്കാൻ വരെ എന്നെ സമ്മതിക്കുന്നില്ല. കുറച്ച് കീടങ്ങളുണ്ട് ഇവിടെ. ഇതും കൊണ്ട് എന്നെ നടക്കാൻ സമ്മതിക്കുന്നില്ല. നമ്മൾ ചെയ്യും, പറയും, ചെയ്യും, ചെയ്യാത്ത കാര്യങ്ങൾ വരെ ഒളിച്ച് പറയുന്നത് നമ്മളറിയാ. നമ്മുടെ എന്താ പറയാ, അപ്പുറം ഇപ്പുറം ഇരിക്കുന്ന മലക്കുകൾ വരെ അറിഞ്ഞിട്ടുണ്ടാവൂല അങ്ങനത്തെ കാര്യങ്ങൾ വിളിച്ച് പറയുക.